ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച് പണയം വെച്ച കേസിൽ ക്ഷേത്രം ശാന്തിക്കാരൻ റിമാൻഡിലേക്ക്. കൊരട്ടി മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന രണ്ട് പവൻ ഏഴ് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും മോഷണം ചെയ്ത് ബാങ്കിൽ പണയം വെച്ച സംഭവത്തിൽ ക്ഷേത്രം ശാന്തിക്കാരനെ കൊരട്ടി പോലീസ് പിടികൂടി. കണ്ണൂർ അഴീക്കോട് സ്വദേശി തേനായി വീട്ടിൽ അശ്വന്ത്, മുപ്പത്തിനാല് വയസ്സ് എന്നയാളെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് പ്രതിയായ അശ്വന്ത് ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി ജോലിക്ക് കയറിയത്. അന്നു മുതൽ ക്ഷേത്രം കമ്മിറ്റി പതിവ് പോലെ അശ്വന്തിനാണ് ശ്രീകോവിലിലെ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിപ്പാത്രങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ചുമതല നൽകിയിരുന്നത്. കമ്മിറ്റി അംഗങ്ങൾക്ക് ശ്രീകോവിലിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം അവിടെ തന്നെ ഇല്ല എന്ന് സംശയം വന്നതിനെ തുടർന്ന് അശ്വന്തിനോട് തിരുവാഭരണങ്ങൾ കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാ കമ്മിറ്റി അംഗങ്ങളും വന്നാൽ മാത്രമേ കാണിക്കാനാകൂ എന്ന് പറയുകയായിരുന്നു. തുടർന്ന് എല്ലാ കമ്മിറ്റി അംഗങ്ങളും ഭാരവാഹികളും കൂടി ക്ഷേത്രത്തിൽ വന്ന് തിരുവാഭരണങ്ങളെല്ലാം കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ തിരുവാഭരണങ്ങളിലെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ചാലക്കുടിയിലെ ബാങ്കിൽ പണയം വെച്ചതായി അശ്വന്ത് അറിയിക്കുകയായിരുന്നു. തുടർന്ന് കമ്മിറ്റി അംഗങ്ങളും ഭാരവാഹികളും ചേർന്ന് പരിശോധിച്ചതിലാണ് പത്ത് ഗ്രാം തൂക്കം വരുന്ന കാശിമാല, ഏഴ് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണവള, നാല് ഗ്രാം തൂക്കം വരുന്ന സ്വർണത്തിന്റെ മണിമാല, സ്വർണത്തിന്റെ രണ്ട് കണ്ണുകൾ ആകെ ഒരു ഗ്രാം തൂക്കം വരുന്നത്, സ്വർണത്തിന്റെ നാല് പൊട്ടുകൾ ആകെ ഒരു ഗ്രാം തൂക്കം വരുന്നത് എന്നിവ ശ്രീകോവിലിൽ നിന്നും നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കിയത്. തുടർന്ന് ശാന്തിക്കാരനായ അശ്വന്തിനെ കമ്മിറ്റി അംഗങ്ങളും പരാതിക്കാരനും ചേർന്ന് കൊരട്ടി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അശ്വന്ത് എറണാകുളം ഉദയം പേരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു തട്ടിപ്പ് കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കൊരട്ടി police station S H O Amritharangan, S ഐമാരായ ഷാജു O G, Joy K A, G A S I Shijo, C P ഒമാരായ ഷിജോ, ശ്രീജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.